അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതൊക്കെ സുഹൃത്തുക്കളെ, സുഖം തന്നെയല്ലേ? കുരുമുരീദിൻ്റെ ഒരു പ്രസംഗം അടുത്ത് കേൾക്കാനിടയായി. അതൊന്ന് കേട്ടു നോക്കിയാൽ നമ്മൾ
എന്നിട്ട് നിങ്ങൾ ശൈഖുനയുടെ ആളുകളാണത്രേ. മടവൂർ ശൈഖുന ഞങ്ങളാളാണ്. സിറാജിൽ പ്രസ്താവന ഞങ്ങളെ സംഘടനയെ എല്ലാ അർത്ഥത്തിലും ഞങ്ങൾക്ക് പിന്തുണ നൽകിയത് പച്ച കള്ളം പറയാം. നൂറിനെ അറിയില്ലാറിന നാവുകൊണ്ട് തന്നെയല്ലേ ഇതും പറയണത്.
പച്ചക്കള്ളമാണ് സിറാജിൽ കൊടുത്തത് എന്നാണ് പറയുന്നത്. എന്നാൽ ഇനി ഷെയ്ഖിൻ്റെ മുരീദിൻ്റെ ഷെയ്ഖ് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ടവരുടെ സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ശൈഖുനാന്റെ അടുത്ത് ചെന്നപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായല്ലോ. ശൈഖുന പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ. ശൈഖുന ഖുത്ബുൽ ആലം ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ നേരിട്ട് പറഞ്ഞ ഒരുപാട് ആളുകൾ എന്താണ് അവരോടൊപ്പം കൂടിക്കോളൂ എന്ന് ശൈഖുന ഈ രണ്ട് വ്യക്തികളിലേക്ക് ഇശാറത്താക്കി പറയാൻ കാരണം, സുന്നത്ത് ജമാഅത്തിലുള്ള അവരെ പൂർണ്ണമായ ബോധം, ഒരുത്തനെയും പേടിക്കാതെ സുന്നത്ത് ജമാഅത്ത് ശക്തിയായി തുറന്നു പറയുന്ന ആ ഒരു വലിയ സ്വഭാവം മഹാനായ താജുൽ ഉലമയിൽ കണ്ടതാണ് ഖുത്ബുൽ ആലം നമുക്ക് അവരിലേക്ക് ഇശാറത്താക്കി തന്നത്. മഹാനായ സുൽത്താനുൽ ഉലമ ശൈഖുന ഖമറുൽ ഉലമ ഉസ്താദിൽ കണ്ടതാണ് അവരിലേക്ക് നമുക്ക് ഇശാറത്താക്കി പറഞ്ഞു തന്നത്. നമുക്ക് അവര് പഠിപ്പിച്ചു തന്ന ആ കർശന നിലപാട്.
അപ്പം നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ഏ കുരു പറയുന്നു, കുരുമുരീദ് പറയുന്നു സിറാജ് ലേഖനം കള്ളത്തരാണ്. ഗ്ലോബൽ വില്ലേജ് ഷെയ്ഖ് പറയുന്നു ഖുതുബുൽ ആലം സി എം വലിയുള്ളാഹിയാണ് എ പി ഉസ്താദിൻ്റെ ഒപ്പം താജുൽ ഉലമയുടെ ഒപ്പം കൂടാൻ പറഞ്ഞത്. അതാണ് സുന്നത്ത് ജമാഅത്ത് ശക്തിയായി പേടിക്കാതെയും പറയുന്നത്. എനിക്കിവിടെ മനസ്സിലായൊരു സംഗതിയുണ്ട്. അതെന്താ വെച്ചാൽ, എൻ്റെ തറവാട്ട് വീട്ടിൽ പഴയ കാലത്ത് ഞാൻ കണ്ടിരുന്നൊരു കാര്യമുണ്ട്. അതാണ് എനിക്ക് ഓർമ്മയായത് ഈ രണ്ട് പ്രസംഗം കേട്ടപ്പോൾ. ചില സമയങ്ങളിൽ തെങ്ങുമ്മ ഒരു സാധനം കയറി നിൽക്കും അതിൻ്റെ ആ തടിയിൽ. അപ്പോൾ ആ കയറി നിന്ന സാധനം കുറച്ച് കഴിയുമ്പോൾ ആ തെങ്ങിൻ്റെ മുരട്ടിൻ്റെ കളറ് എന്താ വെച്ചെങ്കിൽ അതേ കളറായി മാറും. ഓന്ത് എന്നാ ഞങ്ങളെ നാട്ടിൽ പറയാം.
അതേ സമയത്ത് ചില സമയങ്ങളിൽ അവിടെ ഞങ്ങളെ നാട്ടിൽ പറയും കറുകത്ത്, ചിലയിടത്ത് കറുമൂസ് പറയും, വാഴ, അതുപോലെ പച്ച കളറുള്ള സസ്യങ്ങളുടെ മുകളിൽ കയറി നിൽക്കുകയാണെങ്കിൽ കയറി രണ്ട് മിനിറ്റോ ഒരു മിനിറ്റോ ആകുമ്പോഴേക്ക് ആ സാധനം അതിൻ്റെ കളറായി മാറും. ഇതുപോലെയാണ് കുരു മുരീതൊക്കെ കയറി നിന്ന സ്റ്റേജിനനുസരിച്ച് സംസാരിച്ചതാണ് ഇത്. യഥാർത്ഥത്തിൽ സിറാജിൻ്റെ ലേഖനമാണ് സത്യം എന്നാണ് നമുക്ക് മനസ്സിലായത്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയും എ പി ഉസ്താദും മൗലാന പേരോട് ഉസ്താദും ഷെയ്ഖുന കൊമ്പ ഉസ്താദും അതുപോലത്തെ സുന്നി ആലിമീങ്ങൾ പറയുന്നതാണ് ഹക്കായ ദീന്. ഇത് ഓന്തിൻ്റെ രീതി സ്വീകരിച്ചതാണ് ഷെയ്ഖും മുരീദും എന്നാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. നിങ്ങൾക്കാർക്കെങ്കിലും ബോധ്യപ്പെടുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ എഴുതിയാൽ നമുക്കൊന്ന് മനസ്സിലാക്കാമായിരുന്നു. അസ്സലാമു അലൈക്കും.